ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ പന്ത്രണ്ട് ഗുരുപൂർണിമ പ്രഭാതം, മോൺട്രിയൽ ആശ്രമം, കാനഡ. ജ്ഞാനദളം അഞ്ച്. ഗുരു കവാടമാണ്. നിങ്ങൾക്ക് റോഡിൽ വഴി തെറ്റിയിരിക്കുന്നു. മഴയും ഇടിയും തണുപ്പുമുണ്ട്. നിങ്ങൾക്ക് സംരക്ഷണം വേണം. ചുറ്റും നോക്കുമ്പോൾ ഒരു വാതിൽ കാണുന്നു. റോഡിലുള്ള എന്തിനേക്കാളും ആകർഷകവും വശ്യവും ആനന്ദകരവുമാണ് ഈ വാതിൽ എന്നതിനാൽ നിങ്ങൾ അതിൻ്റെ അടുത്തേക്ക് വരുന്നു. ഗുരുവിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കടക്കുമ്പോൾ നിങ്ങൾ സ്വഗൃഹത്തിലെത്തും. പുതിയൊരു കാഴ്ചപ്പാടിലൂടെയാണ് അപ്പോൾ നിങ്ങൾ ലോകത്തെ കാണുക. അകത്തിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഇടിയുടെയും മഴയുടെയും ശബ്ദം കേൾക്കാം. പക്ഷേ അത് നിങ്ങളെ അലട്ടാതെ ആയിരിക്കുന്നു. ഉള്ളിൽ ചൂടും സുരക്ഷിതത്വവുമുണ്ട്. ലോകം വിരൂപമാണെന്ന് തോന്നാതെയായിരിക്കുന്നു. മാത്രമല്ല, അത് വളരെ കൂടുതൽ സുന്ദരവുമായിരിക്കുന്നു. സ്നേഹവും സഹകരണവും കാരുണ്യവും നിറഞ്ഞ ഇടമായിരിക്കുന്നു. നിങ്ങളുടെ ഭയം ഊർന്നു വീഴുന്നു. ഗുരുവിൻ്റെ കണ്ണുകളിലൂടെ ഈ മുഴുവൻ ലോകവും കാണാൻ കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അടുത്തെത്തി നിങ്ങൾ എന്നാണ് അർത്ഥം. നിങ്ങൾ കവാടം കടന്നിരിക്കുന്നു. ഇതാണ് ഗുരു ഉണ്ടാകുന്നതിൻ്റെ ഉദ്ദേശം. മുമ്പ് കണ്ടിരുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ ലോകത്തെ കാണുന്നതെങ്കിൽ നിങ്ങൾ ഗുരുവിൻ്റെ അടുത്തെത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. തണുത്ത് നനഞ്ഞ് നിങ്ങൾ ഇപ്പോഴും റോഡിൽ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾ വാതിലിലേക്ക് നോക്കുന്നതേയുള്ളൂ, അകത്തേക്ക് ഇതുവരെ കയറിയിട്ടില്ല. ഗുരുവിൻ്റെ കണ്ണുകളിലൂടെ കാണുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതാണ്. ഏതു സാഹചര്യവും സങ്കീർണാവസ്ഥയും നേരിടുമ്പോഴും എങ്ങനെയാണ് ഗുരു ഈ സാഹചര്യം നേരിടുക എന്ന് നിങ്ങൾ ആലോചിക്കൂ. ഗുരുവിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ എന്താണ് അദ്ദേഹം ചെയ്യുക? ഗുരു സാന്നിധ്യം അനുഭവിക്കുന്നതാണ് താക്കോൽ. ഗുരു ഒരു സാന്നിധ്യമാണ്, ബന്ധമല്ല. ബന്ധങ്ങൾ മുറിക്കാം, ശരിയാക്കാം, വീണ്ടും മുറിക്കാം. ഏതു ബന്ധത്തിലും രാഗദ്വേഷങ്ങളുണ്ട്. ഇതാണ് സംസാരചക്രം, ലോകത്തിലെ ദുരിതം. എല്ലാ ബന്ധങ്ങളും കീഴ്മേൽ മറിയുന്നു. അതേസമയം സാന്നിധ്യം വിശാലവും അനന്തവും സ്ഥിരവും കേന്ദ്രീകൃതവുമാണ്.
ഗുരുവിനെ ഒരു ലൗകിക ബന്ധമാക്കരുത്. അയ്യോ, അദ്ദേഹം എന്നെ നോക്കി, അദ്ദേഹം എന്നെ നോക്കിയില്ല, വേറെ ആർക്കോ ഗുരുവിനോട് അടുപ്പമുണ്ട്, എനിക്കില്ല. ഇതെല്ലാം വിഡ്ഢിത്തമാണ്. വാതിൽ കടന്ന് സ്വഗൃഹത്തിലേക്ക് വരൂ. സാന്നിധ്യം നിങ്ങളുടെ ജീവിതം സംതൃപ്തമാക്കും. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും അതെ. ജയ് ഗുരുദേവ്.